വർദ്ധിച്ചുവരുന്ന ഡ്രോണുകളുടെ ഉപയോഗം ലാറ്റിൻ അമേരിക്കയിലെ ഭൂപ്രകൃതിയെ മാറ്റിമറിക്കുന്നതായി റിപ്പോർട്ട്. നിയമപാലകരും ക്രിമിനൽ സംഘടനകളും തമ്മിൽ നടന്നുവരുന്ന ആക്രമണങ്ങളിലെ പ്രധാന ഉപയോഗമായ ഡ്രോണുകളാണ് ലാറ്റിൻ അമേരിക്കയിലെ ഒരു പ്രധാന ആശങ്കയായി ഇപ്പോൾ നിലകൊള്ളുന്നത്. നിരീക്ഷണം, സൈനിക, നിയമനിർവഹണ ആവശ്യങ്ങൾക്കായുള്ള സർക്കാരിന്റെ ഡ്രോണുകളും കള്ളക്കടത്ത്, ചാരവൃത്തി, അക്രമാസക്തമായ ആക്രമണങ്ങൾ എന്നിവയുൾപ്പെടെ സ്വന്തം ആവശ്യങ്ങൾക്കായി drone സാങ്കേതികവിദ്യ ഉപയോഗപ്പെടുത്തുന്ന ക്രിമിനൽ ഗ്രൂപ്പുകളുടെ ഡ്രോണുകളും പ്രദേശത്ത് വിപുലമാണ്. ക്രിമിനൽ ശൃംഖലകൾ അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണിവിടം. കുറ്റകൃത്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന drone ഉപയോഗം ഉയർത്തുന്ന ഭീഷണികളെ നേരിടാൻ ഗവൺമെന്റുകളും നിയമനിർവഹണ ഏജൻസികളും അത്യാധുനിക സാങ്കേതിക വിദ്യകളിലും തന്ത്രങ്ങളിലും കാര്യമായ പദ്ധതികൾ ആവിഷ്കരിക്കുന്നുണ്ട്. മയക്കുമരുന്ന് കടത്തും സംഘടിത കുറ്റകൃത്യങ്ങളും ചെറുക്കുന്നതിന് ലാറ്റിൻ അമേരിക്കൻ സർക്കാരുകൾ drone സാങ്കേതിക വിദ്യയെ കൂടുതലായി ആശ്രയിക്കുന്നുണ്ട്. mexico, Brazil, Columbia തുടങ്ങിയ രാജ്യങ്ങൾ അതിർത്തി നിരീക്ഷണം, കുറ്റകൃത്യ നിരീക്ഷണം, വിമത ഗ്രൂപ്പുകൾക്കെതിരായ വ്യോമാക്രമണങ്ങൾ എന്നിവയ്ക്കായി ആളില്ലാ ആകാശവാഹനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ലാറ്റിൻ അമേരിക്കൻ സർക്കാരുകൾ ഫലപ്രദമായ drone തന്ത്രങ്ങൾ വികസിപ്പിക്കുന്നതിൽ പാടുപെടുകയാണ്. എന്നാൽ ക്രിമിനൽ ഗ്രൂപ്പുകൾ ഈ ആകാശ ഉപകരണങ്ങളെ അവരുടെ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുന്നുമുണ്ട്. വാണിജ്യ ഡ്രോണുകളുടെ വ്യാപകമായ ലഭ്യതയും കള്ളക്കടത്ത്, നിരീക്ഷണം, ആക്രമണം എന്നിവയ്ക്കായി അവയെ പരിഷ്കരിക്കാനുള്ള കഴിവും ഇത്തരം സംഘങ്ങൾ കാര്യമായി തന്നെ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. പക്ഷേ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഇത് കൃത്യമായി ഉപയോഗിക്കാൻ സാധിക്കുന്നില്ലെന്ന് പറയുന്നത് സർക്കാരിന്റെ കാര്യക്ഷമത എത്രത്തോളം ദുർബലമാണെന്നതാണ് തെളിയിക്കുന്നത്. കർശന നിയന്ത്രണങ്ങളുള്ള അതിർത്തികളിലൂടെ നിയമപാലകരുടെ കണ്ണുവെട്ടിച്ച് മയക്കുമരുന്ന് കടത്താൻ ഡ്രോണുകൾ ഉപയോഗിച്ച ആദ്യ ഇടങ്ങളിലൊന്നാണ് മെക്സിക്കൻ മയക്കുമരുന്ന് കാർട്ടലുകൾ. CJNG, Sinaloa cartel, Familia Michoacana തുടങ്ങിയ മെക്സിക്കൻ കാർട്ടലുകൾ വ്യത്യസ്ത ക്രിമിനൽ ആവശ്യങ്ങൾക്കായി ഡ്രോണുകൾ സംയോജിപ്പിച്ചിട്ടുണ്ട്. പരമ്പരാഗത സുരക്ഷാ പരിശോധനകൾ ഒഴിവാക്കിക്കൊണ്ട് ഈ UAVകൾക്ക് മയക്കുമരുന്ന് കയറ്റുമതി നടത്താൻ കഴിയും. ചില കാർട്ടലുകൾ ഡ്രോണുകളെ സ്ഫോടക വസ്തുക്കൾ കൊണ്ട് സജ്ജീകരിച്ച് മാരക ആയുധങ്ങളാക്കി വരെയാണ് പ്രവർത്തിപ്പിക്കുന്നത്. 2023 ഓഗസ്റ്റിൽ news നേഷൻ റിപ്പോർട്ട് ചെയ്തതുപോലെ അതിശക്തമായ അക്രമത്തിന് പേരുകേട്ട ജാലിസ്കോ ന്യൂ ജനറേഷൻ കാർട്ടൽ സുരക്ഷാ ഉദ്യോഗസ്ഥരെ ലക്ഷ്യമാക്കി സ്ഫോടക വസ്തുക്കൾ നിറച്ച ഡ്രോണുകൾ വിന്യസിച്ചു. ഡ്രോണുകളുടെ ഉപയോഗം എത്തരത്തിലൊക്കെയാണ് ക്രിമിനലുകൾ പ്രയോജനപ്പെടുത്തുന്നതെന്നതിന്റെ ഒരു ഉദാഹരണമായിരുന്നു അത്. അധികാരത്തിലേറിയപ്പോൾ president Donald Trump 8 Latin American criminal മയക്കുമരുന്ന് കടത്ത് ഗ്രൂപ്പുകളെ ആഗോള ഭീകര സംഘടനകളായി പ്രഖ്യാപിച്ചിരുന്നു. ഇത്തരം ഗ്രൂപ്പുകൾ അമേരിക്കയിലെ ജനങ്ങളുടെ ജീവനും ദേശീയ സുരക്ഷയ്ക്കും വിദേശ നയത്തിനും സമ്പദ് വ്യവസ്ഥയ്ക്കും ഭീഷണിയായ ഭീകരപ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെന്നും ഭാവിയിൽ അത് വർദ്ധിക്കാനിടയുണ്ടെന്നും കാണിച്ചാണ് ഈ തീരുമാനമെന്ന് സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ അറിയിച്ചിരുന്നു. ബ്രസീലിലെയും കൊളംബിയയിലെയും ക്രിമിനൽ വിഭാഗങ്ങളും ഡ്രോൺ സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. ബ്രസീലിലെ ഏറ്റവും ശക്തമായ ക്രിമിനൽ സംഘടനകളിൽ ഒന്നായ ഫസ്റ്റ് ക്യാപിറ്റൽ കമാൻഡ് മേൽനോട്ടത്തിനും നിയന്ത്രണത്തിനും ഡ്രോണുകൾ കാര്യമായി ഉപയോഗിക്കുന്നുണ്ട്. ബ്രസീലിലെ ചേരികളിൽ പോലീസിന്റെ നീക്കങ്ങൾ ട്രാക്ക് ചെയ്യാനും മയക്കുമരുന്ന് ഗതാഗതം കൂടുതൽ കാര്യക്ഷമമായി സംഘടിപ്പിക്കാനും ഇവരുടെ നിർണായക നിരീക്ഷണോപകരണങ്ങളായി ഡ്രോണുകൾ പ്രവർത്തിക്കുന്നു. കുറ്റവാളികൾക്ക് അധികാരികൾക്ക് ലഭിക്കുന്നതിനേക്കാൾ വേഗത്തിൽ ഈ ഉപകരണങ്ങൾ തത്സമയ വിവരങ്ങൾ അക്രമികൾക്ക് നൽകുന്നു. ലാറ്റിൻ അമേരിക്കയിൽ കുറ്റകൃത്യങ്ങൾക്കായി ഡ്രോണുകൾ ഉപയോഗിക്കുന്നുണ്ടെന്നതിന്റെ ആദ്യ സൂചനകൾ ജയിലുകൾക്കുള്ളിൽ നിന്നാണ് ലഭിച്ചത്. ജയിലുകളിലേക്ക് ആയുധങ്ങൾ, മയക്കുമരുന്ന്, ഭക്ഷണം, മദ്യം, മൊബൈൽ ഫോണുകൾ, മറ്റ് നിരോധിത വസ്തുക്കൾ എന്നിവ കടത്തുന്നത് ഈ ഡ്രോണുകൾ ഉപയോഗിച്ചാണ്. 2014 മുതൽ ബ്രസീലിയൻ അധികൃതർ ജയിലുകളിലേക്ക് നിരോധിത വസ്തുക്കൾ കൊണ്ടുപോകാൻ ഡ്രോണുകൾ ഉപയോഗിക്കുന്ന നിരവധി കേസുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ക്രിമിനൽ ഗ്രൂപ്പുകൾ അവരുടെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നതിനായി പുതിയ സാങ്കേതിക വിദ്യകളുമായി എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് കാണിക്കുന്നുണ്ട്. സ്ഫോടക വസ്തുക്കൾ കൊണ്ടുപോകുന്നതിനായി രൂപമാറ്റം വരുത്താവുന്ന വാണിജ്യ ഡ്രോണുകളുടെ വ്യാപകമായ ലഭ്യത ലാറ്റിൻ അമേരിക്കയിലുടനീളമുണ്ട് എന്നുള്ളത് വൻ ഭീഷണിയാണ് പ്രദേശത്തുയർത്തുന്നത്. ക്രിമിനൽ സംഘടനകൾക്കിടയിൽ ഡ്രോൺ സാങ്കേതിക വിദ്യയുടെ ദ്രുതഗതിയിലുള്ള വളർച്ച ലാറ്റിൻ അമേരിക്കൻ സർക്കാരുകൾക്ക് വൻ ഭീഷണിയാണ് ഉണ്ടാക്കുന്നത്. ഡ്രോൺ ഡിറ്റക്ഷൻ സിസ്റ്റങ്ങൾ, ഇലക്ട്രോണിക് യുദ്ധ ഉപകരണങ്ങൾ, സിഗ്നൽ ജാമിംഗ് പോലുള്ള പ്രതിരോധ നടപടികൾ അധികാരികൾ നടത്തുന്നുണ്ടെങ്കിലും ഒന്നും പ്രയോജനം കാണുന്നില്ല. mexico യിൽ ഡ്രോൺ കണ്ടെത്തൽ റഡാറുകളും ഇലക്ട്രോ മാഗ്നറ്റിക് പ്രതിരോധ നടപടികളും പരീക്ഷിച്ചിട്ടുണ്ടെങ്കിലും രാജ്യത്തിന്റെ അതിർത്തികൾ സംരക്ഷിക്കാൻ സാധിക്കുന്നില്ല. ബ്രസീലിൽ ഉയർന്ന അപകട സാധ്യതയുള്ള പ്രദേശങ്ങൾ സംരക്ഷിക്കുന്നതിനായി നിയമനിർവഹണ ഏജൻസികൾ ആന്റി ഡ്രോൺ സാങ്കേതിക വിദ്യ വിന്യസിച്ചിട്ടുണ്ട്. എന്നിട്ടും ക്രിമിനൽ ഡ്രോൺ പ്രവർത്തനങ്ങൾ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രതിരോധം ശക്തിപ്പെടുത്താൻ ശ്രമിക്കുന്ന columbia സഹായത്തിനായി america പോലുള്ള അന്താരാഷ്ട്ര പങ്കാളികളിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. എന്നാൽ അമേരിക്കയ്ക്ക് സ്വന്തം സ്ഥലത്തെ തന്നെ ഭീഷണികൾ തടയാൻ സാധിക്കുന്നില്ലെന്നതാണ് മറ്റൊരു സത്യം. america mexico അതിർത്തിയിൽ ഡ്രോണുകളുടെ ഉപയോഗം സമീപ മാസങ്ങളിൽ വർദ്ധിച്ചിട്ടുണ്ട്. മയക്കുമരുന്ന് കാർട്ടലുകളെ കുറിച്ചുള്ള രഹസ്യ വിവരങ്ങൾ ശേഖരിക്കുന്നതിനായി American ഏജൻസികൾ mexico യിൽ ഡ്രോണുകൾ വിന്യസിച്ചിട്ടുണ്ടെങ്കിലും American അതിർത്തി പട്രോളിംഗ് നീക്കങ്ങൾ നിരീക്ഷിക്കാൻ ക്രിമിനൽ സംഘടനകളും ഡ്രോണുകൾ ഉപയോഗിക്കുന്നുണ്ടെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. border റിപ്പോർട്ട് അനുസരിച്ച് നിയമനിർവഹണ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്നതിനും നിയമവിരുദ്ധമായ ക്രോസിംഗുകളുടെ പോയിന്റുകൾ തിരിച്ചറിയുന്നതിനുമായി കാർട്ടലുകൾ ഇവിടെ ഡ്രോണുകൾ വിന്യസിക്കുന്നുണ്ട്. നിരീക്ഷണത്തിന് പുറമെ ക്രിമിനൽ ഗ്രൂപ്പുകൾ അതിർത്തി പട്രോളിംഗ് ഏജന്റുമാർക്ക് നേരെ ആക്രമണം നടത്താനും ഇവ ഉപയോഗിക്കുന്നു. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളും ബാഹ്യ സഖ്യകക്ഷികളും തമ്മിലുള്ള സംയുക്ത പ്രവർത്തനങ്ങൾ വഴി കുറ്റവാളികളുടെ ഡ്രോൺ ഉപയോഗം ഇല്ലാതാക്കാൻ പ്രാരംഭ ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു.
drone സാങ്കേതിക വിദ്യ പുരോഗമിക്കുമ്പോൾ ലാറ്റിൻ അമേരിക്കയിലെ ഭരണകൂട സേനകളും ക്രിമിനൽ സംഘടനകളും തമ്മിലുള്ള പോരാട്ടം അനിശ്ചിതത്വത്തിൽ തുടരുകയാണ്. ലാറ്റിൻ അമേരിക്കയുടെ സുരക്ഷാ മേഖലയെ ഡ്രോണുകൾ വലയം ചെയ്യുകയാണ്. കൂടാതെ കാർട്ടലുകളെ മറികടക്കാനുള്ള സർക്കാരുകളുടെ കഴിവ് ദുർബലപ്പെടുന്നുമുണ്ട്. ഏകോപിതമായി പ്രവർത്തിച്ചില്ലെങ്കിൽ drone ആയുധ മത്സരം ആത്യന്തികമായി പ്രദേശങ്ങൾ തകർക്കാൻ പോന്ന വിധത്തിൽ ഈ സംഘടനകളെ ശക്തിപ്പെടുത്തിയേക്കാം.